രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ രവീന്ദ്ര ജഡേജയെ ആലിംഗനം ചെയ്ത virat kohli ജഡേജ വിരമിക്കുകയാണോ എന്ന ചോദ്യം ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്യുകയാണ്. ഫൈനൽ മത്സരത്തിനിടെ virat kohliയെ കെട്ടിപ്പിടിച്ച് അഭ്യൂഹങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ താരങ്ങൾ. ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ദുബായ് ഇന്റർനാഷണൽ cricket സ്റ്റേഡിയത്തിൽ ന്യൂസിലൻഡിനെതിരായ പത്ത് ഓവർ എറിഞ്ഞു തീർത്തതിനു ശേഷം virat kohli Ravindra ജഡേജയുടെ അടുത്തേക്ക് നടന്നു വന്ന് ഒരു വലിയ ആലിംഗനം നൽകുന്നു. ഇത് കണ്ടതോടെ സോഷ്യൽ മീഡിയയിൽ indian cricket ആരാധകരുടെ ഊഹാപോഹങ്ങൾ അനിയന്ത്രിതമായി വർദ്ധിക്കുകയും ചെയ്തു. കളിക്കളത്തിൽ ജഡേജയ്ക്ക് മികച്ചൊരു ദിവസമായിരുന്നു ഇന്ന്. പത്ത് ഓവറിൽ വെറും മുപ്പത് റൺസ് മാത്രം വഴങ്ങി വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ടോം ലതാമിനെ പുറത്താക്കി അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. നല്ല സ്പെല്ലുകൾക്ക് ശേഷം സഹതാരങ്ങൾ പരസ്പരം ആലിംഗനം ചെയ്യുന്നത് പതിവാണെങ്കിലും മുപ്പത്താറുകാരനായ ജഡേജ തന്റെ കരിയർ അവസാനിപ്പിക്കാൻ പോകുകയാണെന്ന് എന്ന സൂചന ആരാധകർക്ക് വളരെയധികം വിഷമത്തോടെയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. മുമ്പൊരിക്കൽ ജഡേജയുടെ പങ്കാളിയായിരുന്നു അശ്വിൻ വിരമിക്കുന്നതിനോടനുബന്ധിച്ച് ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് virat kohliയെ ഇതുപോലെ ആലിംഗനം ചെയ്തിരുന്നു എന്ന് കളിക്കാർക്ക് അതിനുശേഷം അശ്വിൻ വിരമിക്കുകയാണെന്നുള്ള വാർത്ത കേട്ടപ്പോൾ അതൊട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാര്യമായി മാറുകയും ചെയ്തു. ഈ ഒരു ഉൾക്കാഴ്ച തന്നെയാണ് ആരാധകർക്ക് ജഡേജയെ വിരമിക്കുകയാണ് എന്നുള്ളൊരു തോന്നൽ വരുത്തുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണമായി മാറിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ രവീന്ദ്ര ജഡേജ അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരങ്ങളിൽ നിന്ന് വിരമിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം ടെസ്റ്റിലും ഏകദിനത്തിലും തുടരുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഏകദിന കരിയറിലും രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറ് റൺസും ഇരുന്നൂറ്റി ഇരുപത് വിക്കറ്റുകളും ഉൾപ്പെടെയുള്ള ശ്രദ്ധേയമായ സംഭാവനകളും കണക്കിലെടുക്കുമ്പോൾ വിരമിക്കൽ ഊഹാപോഹങ്ങൾ ശ്രദ്ധേയമാവുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലെ I C C champion ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ബോളറായിരുന്നു ജഡേജ. ഫൈനലിൽ വിജയിച്ച ടീമിലെ അംഗമെന്ന നിലയിൽ മാൻ ഓഫ് the match അവാർഡും അദ്ദേഹം സ്വന്തമാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ആറ് ഏഴിലെ ദുലീപ് ട്രോഫിയിലും രവീന്ദ്ര ജഡേജ തന്റെ ഫസ്റ്റ് ക്ലാസ് അരങ്ങേറ്റം കുറിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹം അന്താരാഷ്ട്ര അരങ്ങേറ്റവും കുറിച്ചു. രണ്ടായിരത്തി ആറ് ഏഴിലെ ദുലീപ് ട്രോഫിയിൽ ജഡേജ വെസ്റ്റ് സോണിനായി കളിച്ചിരുന്നു. ഫസ്റ്റ് ക്ലാസ് അരങ്ങേറ്റത്തിൽ അദ്ദേഹം അമ്പത്തിമൂന്ന് റൺസ് നേടി. അദ്ദേഹത്തിന്റെ കഴിവ് അതോടെ തെളിയുകയും ചെയ്തു. അന്താരാഷ്ട്ര അരങ്ങേറ്റം രണ്ടായിരത്തി ഒമ്പത് ഫെബ്രുവരി എട്ടിന് ശ്രീലങ്കയ്ക്കെതിരെ കൊളംബിയയിൽ വെച്ച് നടന്ന ജഡേജ ഏകദിനത്തിൽ അരങ്ങേറ്റം കുറിക്കുകയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ പതിമൂന്നിന് നാഗ്പൂരിൽ ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് അരങ്ങേറ്റം കുറിച്ചു അദ്ദേഹം. രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയതും ജഡേജ തന്നെയായിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ ഇരുന്നൂറ് വിക്കറ്റ് നേടുന്ന ഇടംകയ്യൻ ബൗളറായി അദ്ദേഹം മാറുകയും ചെയ്തു. ഹോം ടെസ്റ്റുകൾ അദ്ദേഹം തെളിയിക്കപ്പെട്ട ഒരു മത്സര വിജയി തന്നെയാണ്. ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ ഇന്ത്യക്കായി സ്ഥിരതയാർന്ന പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. രവീന്ദ്ര ജഡേജയും മഹേന്ദ്ര സിംഗ് dhoniയും തമ്മിൽ സുഹൃത്തുക്കളും cricket സഹതാരങ്ങളും എന്ന നിലയിൽ അടുത്ത ബന്ധമുണ്ട്. ഇന്ത്യൻ ടീമിനും ചെന്നൈ സൂപ്പർ കിങ്സിനും വേണ്ടി ഒരുമിച്ച് ഇരുവരും കളിക്കുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെ ചരിത്ര നിമിഷങ്ങളുമാണ്.